ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്കെങ്ങനെ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഗ്രാമറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഈ ക്വസ്റ്റ്യൻ ക്രിയേറ്റിംഗ്. അതിനായിട്ട് നമ്മൾ ഒരുപാട് വേർഡ്സ് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പം നമ്മുടെ ഇംഗ്ലീഷിൽ ഏറ്റവും അധികം നമ്മൾ ഉപയോഗിക്കുന്ന ക്വസ്റ്റ്യൻ വേർഡ് എന്ന് പറയുന്നത് what, when, which, where ഇങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻ വേർഡ്സുകളാണ്. അപ്പോൾ അതിൽ ഓരോന്നായിട്ട് എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസുകൾ ചോദിക്കാം എന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വാട്ട് എന്ന ക്വസ്റ്റ്യൻ വേർഡാണ്. എന്താണ് വാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ അല്ലേ. എന്താണ് എന്താണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാട്ട് എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് എങ്ങനെ നമുക്ക് ഡെയിലി ലൈഫിൽ നമ്മൾ സംസാരിക്കുന്ന ക്വസ്റ്റ്യനുകൾ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന സമയത്തൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പോൾ വാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇപ്പോൾ നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, നീ എന്താ ചെയ്യുന്നത്, നീ എന്താണ് ചെയ്യുന്നത് എന്നെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും? അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റിൽ തന്നെ ക്വസ്റ്റ്യൻ വേർഡായ വാട്ട് എന്ന് യൂസ് ചെയ്യുക. What are you doing? ഇവിടെ യു ആണ് നമ്മുടെ സബ്ജക്റ്റ്, അതായത് നീ എന്താണ് ചെയ്യുന്നത് എന്നാണ്. അപ്പം what are you doing, you ആണ് സബ്ജക്റ്റ്. സോ നമ്മളവിടെ ആർ എന്ന ഓക്സിലറി യൂസ് ചെയ്യുന്നു. What are you doing, നീ എന്താണ് ചെയ്യുന്നത്. ഇനി നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, നീ എന്താണ് കഴിക്കുന്നത്, നീ എന്താണ് കഴിക്കുന്നത് എന്നെങ്ങനെ ചോദിക്കും? ഇവിടെയും നമ്മൾ യൂസ് ചെയ്യുന്നത് വാട്ടാണ്, നീയാണ് സബ്ജക്റ്റ്. സോ നമ്മളവിടെ what are you eating, what are you eating. Doing എന്നുള്ള വേർബിന് പകരം നമ്മൾ ഈറ്റ് എന്നുള്ള വേർബ് യൂസ് ചെയ്തു. അവിടെ നമ്മൾ is R M വരുമ്പോൾ നമ്മൾ I N G form use ചെയ്യും നമ്മൾ വേർബിൻ്റെ കൂടെ അല്ലേ. അപ്പം what are you eating, നീ എന്താണ് കഴിക്കുന്നത്. നെക്സ്റ്റ്, അവൾ എന്താണ് നിന്നോട് പറഞ്ഞത്, അവൾ എന്താണ് നിന്നോട് പറഞ്ഞത് ഇങ്ങനെ നമ്മൾ മലയാളത്തിൽ ചോദിക്കാറില്ലേ? എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും? അവൾ എന്താണ് നിന്നോട് പറഞ്ഞത് എന്നാണ്. കുറച്ച് വലിയ സെൻറ്റൻസാണ്, നമുക്ക് ഈസിയായി ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ എന്താണ് പറഞ്ഞത് എന്നാണ്, അവിടെ പാസ്റ്റിലാണ് പറയുന്നത്. What did she tell you, what did she tell you എന്നാണ്. പാസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ഡിഡ് എന്ന് യൂസ് ചെയ്യണം. What did she tell you, അവൾ എന്താണ് നിന്നോട് പറഞ്ഞത്. ക്ലിയർ?
നെക്സ്റ്റ്, നമ്മളിങ്ങനെ ചോദിക്കാറില്ലേ, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത്, ഇങ്ങനെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. ഇവിടെയും നമ്മൾ യൂസ് ചെയ്യുന്നത് വാട്ടാണ്. നിങ്ങൾ അല്ലെങ്കിൽ നീ എന്ന് പറയുമ്പം അവിടെ യു ആണ് സബ്ജക്റ്റായി വരിക. സോ നമ്മുടെ ഓക്സിലറി ആർ ആയിരിക്കും. അപ്പം എങ്ങനെ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യും? What are you talking about? What are you talking about? നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നെക്സ്റ്റ്, അവൾ എന്താ തിരയുന്നത്, അല്ലെങ്കിൽ അവളെന്താ അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ അവളെന്താ നോക്കുന്നത്, ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. ഇതെങ്ങനെ ചോദിക്കും? ഇവിടെ സബ്ജക്റ്റ് പറയുന്നത് ഷീ എന്നാണ്, അതായത് അവൾ എന്നാണ്. അപ്പം what is she looking at? ഇവിടെ വാട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഓക്സിലറി is ആണ്. കാരണം നമ്മുടെ സബ്ജക്റ്റ് she ആണ്, അതുകൊണ്ട് തന്നെ നമുക്കവിടെ ഈസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം what is she looking at? ലുക്കിങ്ങിൻ്റെ കൂടെ ഒരു അറ്റ് ചേർക്കണം കേട്ടോ, അത് ഇംഗ്ലീഷിലൊരു നിയമമാണ്. അപ്പം what is looking at? ഇവിടെ ലുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിക്കുക, തിരയുക, നോക്കുക, ഇതിനൊക്കെ നമ്മൾ ലുക്ക് എന്നാണ് യൂസ് ചെയ്യുക. അപ്പം അതിനെ എൻ ജി ഫോം യൂസ് ചെയ്യുമ്പം ലുക്കിംഗ് എന്നാവും. അപ്പോൾ അവൾ എന്താണ് തിരയുന്നത് അല്ലെങ്കിൽ അവൾ എന്താണ് നോക്കുന്നത് എന്ന് പറയണമെങ്കിൽ what is she looking at? അവൾ എന്താണ് നോക്കുന്നത്. നെക്സ്റ്റ്, അവൻ എന്താണ് ചോദിക്കുന്നത്? അവൻ എന്താണ് ചോദിക്കുന്നത് നമ്മൾ ചോദിക്കാറില്ല ഇങ്ങനെ. അവൻ എന്താണ്, ഇവിടെ സബ്ജക്റ്റ് അവനാണ്. സോ നമ്മളവിടെ ഈസ് എന്ന് യൂസ് ചെയ്യണം. What is he asking? What is he asking? അവൻ എന്താണ് ചോദിക്കുന്നത്. ഇനി നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, അവർ എന്താണ് നിന്നോട് പറഞ്ഞത്? അവർ എന്താണ് നിന്നോട് പറഞ്ഞത്? ഇവിടെ സബ്ജക്റ്റ് അവർ എന്നാണ്, പറഞ്ഞത് എന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് പാസ്റ്റാണ് പറയുന്നത്. What did they tell you? What did they tell you? അവർ എന്താണ് നിന്നോട് പറഞ്ഞത്. നെക്സ്റ്റ്, നീ എന്താ ഉണ്ടാക്കുന്നത്? നീ എന്താ ഉണ്ടാക്കുന്നത് എങ്ങനെ ചോദിക്കും? What are you making? What are you making? നീ എന്താ ഉണ്ടാക്കുന്നത്. ഇനി നീ എന്താ കൊണ്ടുവന്നത്? നീ എന്താ കൊണ്ടുവന്നത് എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. കൊണ്ടുവരിക ബ്രിങ് ആണല്ലേ. കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ കഴിഞ്ഞു പോയ കാര്യമാണ് ചോദിക്കുന്നത്. What did you bring? What did you bring? നീ എന്താ കൊണ്ടുവന്നത്? സിമ്പിളായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. നെക്സ്റ്റ്, എന്താണ് ആ ശബ്ദം? എന്താണ് ആ ശബ്ദം? ഇപ്പം നമ്മൾ പച്ച മലയാളത്തിലൊക്കെ പറയുകയാണെങ്കിൽ എന്താണ് ആ ഒച്ച എന്നൊക്കെ പറയാറുണ്ട് അല്ലേ. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? What is that sound? What is that sound? എന്താണ് ആ ശബ്ദം? നെക്സ്റ്റ്, നമ്മളിപ്പോൾ ഒരു മുറിയിലേക്ക് കടന്നു വരുമ്പോഴേ അവിടെ ചിലപ്പം മക്കളായാലും അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും പുസ്തകങ്ങളോ അല്ലെങ്കിൽ ഡ്രസ്സുകളൊക്കെ വാരി വലിച്ചിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ചോദിക്കാറ് എന്താണ് ഇവിടെയെല്ലാം, എന്താണ് ഇവിടെയെല്ലാം എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലേ. ഇതെങ്ങനെ ചോദിക്കും? ഇവിടെയും നമ്മളെ ക്വസ്റ്റ്യൻ വേർഡ് ഏതാണ്? വാട്ടാണ്. What is all here? What is all here? എന്താണ് ഇവിടെയെല്ലാം എന്ന് ചോദിക്കാലോ. നെക്സ്റ്റ് നമുക്ക് ഇങ്ങനെ ചോദിക്കണം, എന്താണ് അതിലുള്ളത്? എന്താണ് അതിലുള്ളത്? ഇപ്പം എന്തെങ്കിലും ഒരു കവർ കണ്ടു കഴിഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം കണ്ടു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ എന്തെങ്കിലും സാധനം കണ്ടാലൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട് എന്താണ് അതിലുള്ളത് എന്ന് നമുക്ക് ചോദിക്കണമെങ്കിൽ What is in it? What is in it? എന്താണ് അതിലുള്ളത്? സിമ്പിളല്ലേ? നെക്സ്റ്റ് നമ്മളെപ്പോഴും യൂസ് ചെയ്യാറുള്ളൊരു സെൻറ്റൻസാണ്. അതായത് പല സിറ്റുവേഷനിലും നമ്മളെല്ലാവരും യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം ഒരാൾ വിഷമം കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരാളിരിക്കുന്നത് കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരാളെ മുഖം കണ്ടിട്ടൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്, എന്താണ് നിൻ്റെ പ്രശ്നം, എന്താണ് നിൻ്റെ പ്രശ്നം എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെ ചോദിക്കും ഇംഗ്ലീഷിൽ? What is your problem? What is your problem? ഇവിടെ യു അല്ല വന്നിട്ടുള്ളത്, യുവർ എന്നാണ്. യുവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗുലർ ആണ്. സോ നമ്മളവിടെ എന്ത് യൂസ് ചെയ്യണം? ഈസ് എന്ന് യൂസ് ചെയ്യണം. What is your problem? എന്താണ് നിൻ്റെ പ്രശ്നം? നെക്സ്റ്റ്, എന്താണ് നീ ആലോചിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് നീ ചിന്തിക്കുന്നത്, ഇങ്ങനെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. അത് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് വാട്ട് എങ്ങനെ യൂസ് ചെയ്യാമെന്നാണ്. What use ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യനുകൾ ക്രിയേറ്റ് ചെയ്യാമെന്നാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ശരി.